മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സുനുള്ളി മണമുള്ള പൂനുള്ളി മുടി.
ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ കുട്ടിക്കാലം ഫുള്ള് സ്പെൻഡ് ചെയ്ത ഒരു സ്ഥലത്തിലേക്കാണ്. അതായത് എൻ്റെ അമ്മ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ അമ്മ പഠിച്ച സ്കൂളാണ്. നമ്മൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ അമ്മയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ പഠിച്ച സ്കൂളിൻ്റെ അവിടെ ബസ് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. പണ്ട് തനിച്ചൊക്കെ ഇവിടേക്ക് വരുമ്പോൾ കേട്ടോ. മാമൻ്റെ മോനാണ് അവൻ, പിന്നെ പ്രോ റൈഡറാണെന്നൊക്കെ തോന്നുന്നു എനിക്ക്. അവൻ്റെ കൂടെ ഇരിക്കാൻ പേടിയായിരുന്നു. എന്തായാലും അവൻ എന്നെ എവിടെയും തള്ളിയിടാതെ തന്നെ വീട്ടിലേക്ക് നല്ലപോലെ തന്നെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അവനോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് എൻ്റെ ചെറുപ്പം കൂടുതൽ ഞാൻ ഇവിടെ തന്നെയായിരുന്നു. എൻ്റെ വീട്ടിലേക്കാളും കൂടുതൽ ഞാൻ ഇവിടെയാണ് ഇരുന്നിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും തന്നെ അവിടെ എത്തിന്ന് പറഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ ഓരോരോ ഇവിടേക്ക് പോവാണ്. ഇപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
ഹായ് ഗായ്സ്, ഇപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇതിവിടെ നമ്മൾ തന്നെയാണ് പൂജാരി.
ഇവിടെ വന്ന് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ അമ്പലത്തിലേക്ക് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യാറ്. അപ്പോൾ രാവിലെ വേറെ ഒരു പൂജയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അവിടെ പോയി ക്ലീൻ ആക്കിയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് നമ്മളെന്തായാലും. ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രസാദം ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഇങ്ങനെ ഇതാക്കി അവിടെ വിളക്ക് കത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ. പക്ഷെ കാറ്റായത് കൊണ്ട് തന്നെ അത് ഇങ്ങനെ ആ ഇതായി പോവാണ് കേട്ടോ, അണഞ്ഞണഞ്ഞ് പോവാണ് ചെയ്യുന്നത്. തീപ്പ തീപ്പെട്ടി നേരെ കത്തുന്നില്ല. പിന്നെ നമ്മൾ അവസാനത്തെ സാധനം
എല്ലാം കൂടെ നശിപ്പിച്ചു. ഇനി ഒരു തീപ്പെട്ടിയുമില്ല. ഇതും കൂടെ എറിയാ. അതെറിയണ്ട.
പിന്നെ ഇതെല്ലാവരും പ്രസാദമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ നീറ്റിൽ കഴിക്കാൻ കേട്ടോ, ഇങ്ങനെ കഴിച്ചാൽ മതിയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുള്ളും കോമഡി പറഞ്ഞ കോമഡി ആണ് കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആണ് ഇവിടെ എന്ന് പറയുന്നത്. കാരണം എല്ലാവരും ഉണ്ടാവും, മാമന്റെ മക്കള്, വല്യമ്മന്റെ മോള്, എല്ലാവരും ഉണ്ടാവും.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ പടവലങ്ങ തോട്ടം. അവ നമ്മളിവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കുറച്ച് നേരം. ഫ്രഷ് ഫ്രഷ് പടവലങ്ങതോ തൂങ്ങി. ഇവിടെ വന്ന എനിക്ക് എന്നും ഒരു സന്തോഷമാണ്.
ഇവിടെ ഇങ്ങനെ പ്രകൃതി രമണീയമായിട്ട് ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ നമ്മൾ ഈ വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ട് പുറത്തിറങ്ങി, വീട്ടിലിരിക്കണേനേക്കാളും നമ്മളിങ്ങനെ പുറത്തിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തെ വീഡിയോ. Thank you.